ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ അഞ്ജലിയും ശിവനെയുമാണെങ്കിൽ ദേവേട്ടത്തെയും ബാലനും ഉപദേശിക്കുകയാണ്. നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ തന്നെ പരിഹരിക്കണം, അങ്ങനെ പറ്റത്തില്ലെങ്കിൽ ഞങ്ങളോടെങ്കിലും പറയണ്ടേ എന്ന്. അഞ്ജലി അപ്പോൾ പറയാണ്, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല എന്ന്. ഏട്ടനാണെങ്കിൽ അഞ്ജലിയോട് പറയണ, കണ്ണൊക്കെ തുടച്ചിട്ട് സന്തോഷമായിട്ടിരിക്കുക, ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർത്തോണമെന്നൊക്കെ പറഞ്ഞിട്ട് ബാലേട്ടൻ കടയിലേക്ക് പോകുന്നു. ദേവേട്ടത്തി പറയാണ്, രണ്ടെണ്ണം കൂടെ കുറേ ദിവസമായിട്ട് ഞങ്ങളെല്ലാം ടെൻഷനാക്കി, ഇനിയും നിങ്ങൾ പ്രശ്നം പറഞ്ഞ് തീർത്തില്ലെങ്കിൽ രണ്ടെണ്ണത്തിന് എൻ്റെ കയ്യിൽ നിന്ന് പെട കിട്ടുമെന്ന് പറഞ്ഞിട്ട് ദേവേട്ടത്തിയും പോകുന്നു. ആണെങ്കിൽ റൂമിലേക്ക് പോകുന്നു. ആ സമയത്താണെങ്കിലും ശിവനും കൂടെ ചെല്ലുന്നു. ശിവനാണെങ്കിൽ അഞ്ജലിയോട് പറയാണ്, വല്യേട്ടൻ അങ്ങനെ പറഞ്ഞതിൽ വിഷമമൊന്നും തോന്നരുതെന്ന്. അഞ്ജലി അപ്പോൾ പറയാണ്, എനിക്കൊരു വിഷമവുമില്ല എന്ന്. ശിവൻ പറയാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. അഞ്ജലിയോടാണെങ്കിൽ ശിവൻ കട്ടിലിരിക്കാൻ പറയുന്നു. അഞ്ജലി ഇരിക്കുന്നു. ശിവനും കൂടെ ഇരുന്നിട്ട് സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണെങ്കിൽ ഹരി ശിവനെ വിളിക്കുകയാണ്. ആണെങ്കിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. ശിവനാണെങ്കിൽ മനസ്സിൽ ഓ ഹരിയേട്ടനെന്നും പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ആണെങ്കിൽ ഒരു ലിസ്റ്റിനെ കുറിച്ച് സംശയമുണ്ട്, അത് ചോദിക്കാൻ വേണ്ടിയാണ് ശിവനെ വിളിക്കുന്നത്. ശിവനാണെങ്കിൽ മനസ്സിൽ പറയാണ്, ഇപ്പം തന്നെ വിളിക്കണം, ഇപ്പോഴായിരുന്നെങ്കിൽ സംസാരിക്കാൻ പറ്റിയ സമയമായിരുന്നു എന്നൊക്കെ. ആണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി വെളിയിൽ പോകണമെന്ന് പറയുന്നു. ശിവൻ അപ്പോൾ ചോദിക്കുന്നു, ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് പോയാൽ പോരെ എന്ന്. ശിവൻ അപ്പോൾ പറയുന്നു, 10 മിനിറ്റ് കഴിഞ്ഞ് പോയാൽ ശരിയാവത്തില്ല, ഇപ്പം തന്നെ പോകണമെന്ന്. അഞ്ജലി ആണെങ്കിൽ റൂമിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ശിവനാണെങ്കിൽ അഞ്ജലിയെ നോക്കിയിട്ട് ഹരിയുടെ കൂടെ പോകുന്നു. അഞ്ജലി ആണെങ്കിലും സ്വയം പറയുകയാണ്, ഇപ്പോഴാണെന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ തുടങ്ങിയത്, അപ്പോഴേക്കും പോയല്ലോ എന്ന്. ാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫോൺ വരുന്നു. ലിസ്റ്റെല്ലാം കറക്റ്റാണെന്ന് പറഞ്ഞാണ് ഫോൺ വരുന്നത്. പറയാണ് ശിവനോട്, ഇനി 10 മിനിറ്റ് കഴിഞ്ഞ് പോയാൽ മതിയെന്ന് കടയ്ക്ക്. ആണെങ്കിൽ ശിവനോട് ചോദിക്കുകയാണ്, അഞ്ജലിയോട് നീ സംസാരിച്ചായിരുന്നോ എന്ന്. ശിവൻ അപ്പോൾ പറയണം, ഞാൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഹരിയേട്ടൻ വിളിച്ചതെന്ന്. ഹരി അപ്പോൾ പറയണം, എങ്കിൽ ഇപ്പോൾ പോയി സംസാരിക്കാൻ. ശിവൻ അപ്പോൾ പറയണം, ഇനിയും സംസാരിക്കാൻ ഒരു മൂഡില്ല എന്ന്. ഹരി ചോദിക്കുകയാണ്, ഇന്നലെ ബർത്ത്ഡേക്ക് നീ അവളെ വിഷെങ്കിലും ചെയ്തോ എന്ന്. അപ്പോൾ രാത്രി 12 മണിയാകുന്നതിന് മുമ്പ് വിഷ് ചെയ്തെന്നൊക്കെ പറയുന്നു. അഞ്ജലിയുടെ ബർത്ത്ഡേ ആയിട്ട് എന്താ നീ വരാഞ്ഞതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ശിവൻ പറയാണ്, എനിക്കറിയത്തില്ലായിരുന്നു അവൾ ഇങ്ങോട്ട് വന്നത്. ആണെങ്കിൽ അഞ്ജലിയുടെ വീട്ടിൽ പോയായിരുന്നു. അവിടെ ചെന്നിട്ടാണെങ്കിൽ അവൾ അകത്തുനിന്ന് ഇറങ്ങി വന്നില്ലെന്നാണ് ഞാൻ കരുതിയത്, ആ ഒരു വിഷമത്തിലായിരുന്നെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയണ, കേക്ക് കട്ട് ചെയ്യുന്ന സമയം വരെയും നിന്നെ നോക്കി അവൾ ഇരിക്കുകയായിരുന്നെന്ന്. അപ്പോൾ അതിശയത്തോടെ ചോദിക്കുകയാണ്, കേക്ക് കട്ട് ചെയ്തോ എന്ന്. അപ്പോൾ ഹരി പറയണ, കേക്ക് കട്ട് ചെയ്തു, നിനക്ക് വേണമെങ്കിൽ ഫോട്ടോ കാണിച്ചു തരാമെന്ന് പറയുന്നു. ആണെങ്കിൽ അഞ്ജലിയുടെ ഫോട്ടോയൊക്കെ സൂം ചെയ്ത് നോക്കുന്നു. ഹരി പറയാണ്, നിനക്കുള്ള കേക്കാണെങ്കിൽ ഫ്രിഡ്ജിലുണ്ടാകുമെന്ന്. ഹരിയാണെങ്കിൽ ശിവനോട് സംസാരിച്ചിട്ട് വരാൻ പറയുന്നുണ്ട്. ശിവൻ പറയുന്നു, ഇപ്പോൾ വേണ്ട, ഇനി രാത്രിയിൽ സംസാരിച്ചോളാമെന്ന് പറഞ്ഞിട്ട് പോകുകയാണ്. ശിവൻ പോകുന്നത് കണ്ടിട്ട് അഞ്ജലി വിചാരിക്കുകയാണ്, എന്നോടൊന്നും സംസാരിക്കാതെ പോയല്ലോ, ഇനിയും ചിലപ്പോൾ രാത്രിയിൽ സംസാരിക്കുമായിരിക്കും.
ആണെങ്കിൽ ദേവേട്ടത്തിയും അപർണയും ആണെങ്കിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അഞ്ജലി അവിടേക്ക് വരുന്നു. അഞ്ജലിയോടാണെങ്കിൽ ദേവേട്ടത്തി പറയാണ്, ശിവനാണെങ്കിൽ അഞ്ജലി ഇല്ലാത്ത ദിവസമൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നെന്ന്, ശരിക്കും ഉറക്കമൊന്നുമില്ലായിരുന്നു, ഒരു നിരാശ കാമുകനെ പോലെയാണ് നടന്നതെന്നൊക്കെ പറയുന്നു. അഞ്ജലി അപ്പോൾ പറയാണ്, കണ്ണൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, കണ്ണൻ പറഞ്ഞത് പുള്ളിക്കാരനാണെങ്കിൽ ഭയങ്കര ജോളിയായിട്ട് നടക്കുകയാണെന്ന്. ദേവേട്ടത്തി അപ്പോൾ പറയണ, അത് നീ വിളിക്കാത്തതിൻ്റെ പരിഭവത്തിൽ പറഞ്ഞതാണെന്ന്. ഇവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കണ്ണൻ വരുന്നു. കണ്ണനോടാണെങ്കിൽ കള്ളം പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ് അഞ്ജലിയോട്. കണ്ണൻ അപ്പോൾ പറയണം മനഃപൂർവ്വം പറഞ്ഞതാണെന്ന്. അപ്പോൾ അഞ്ജലിയോട് പറയണം നമുക്കിവന് നല്ലൊരു തിരിച്ചടി കൊടുക്കണമെന്ന്. അപ്പുവാണെങ്കിൽ അഞ്ജലിയോട് ചോദിക്കുകയാണ്, നിനക്ക് എന്ത് ഗിഫ്റ്റാണ് ശിവൻ തന്നതെന്ന്. അഞ്ജലി അപ്പോൾ ശിവനാണെങ്കിൽ വിഷസ് പറഞ്ഞതൊക്കെ ഓർക്കുന്നു. അഞ്ജലി പറയാണ്, എന്നെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തതേ ഉള്ളൂ, അല്ലാതെ ഗിഫ്റ്റൊന്നും തന്നില്ല എന്ന്. അപ്പു അപ്പോൾ പറയാണ്, ശിവനും ഹരിയും എല്ലാം ഒരുപോലെയാണ്, എൻ്റെ ബർത്ത്ഡേ ആണെങ്കിൽ അവൻ മറന്നു വരെ പോയെന്ന് പറയുന്നു. അഞ്ജലിയുടെ ബർത്ത്ഡേ ആണെങ്കിലും ശിവൻ ഓർത്തിട്ടില്ല, ഓർത്തിരുന്നെങ്കിൽ ഗിഫ്റ്റ് വാങ്ങി വെച്ചേനെന്നൊക്കെ അപർണ പറയുന്നു. അപ്പോൾ പറയാണ്, ശിവേട്ടനാണെങ്കിൽ അഞ്ജലിയുടെ ബർത്ത്ഡേ അറിയായിരുന്നു, ഗിഫ്റ്റും വാങ്ങിയായിരുന്നു എന്ന്. എന്തായാലും ഹരിയേട്ടനെ പോലെയല്ല ശിവേട്ടനെന്ന് കണ്ണൻ പറയുന്നു. അപ്പോൾ അപ്പു പറയാണ്, എന്തായാലും നിനക്കൊരു സർപ്രൈസ് പ്രതീക്ഷിക്കാമെന്ന്. അഞ്ജലിക്ക് അത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാവുന്നു. സന്തോഷത്തോടെ ചിരിക്കുകയാണ്. അത് കണ്ടിട്ട് ദേവേട്ടത്തി കളിയാക്കുകയാണ്, ഉള്ളിലൊരു ലഡു പൊട്ടിയതുപോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ശിവന് ഹരി സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഹരി വണ്ടി നിർത്തിയിട്ട് പറയാണ്, നമ്മൾക്ക് വീട്ടിലാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണെന്ന് പറഞ്ഞിട്ട് പോകാം. നീ ആണെങ്കിൽ അഞ്ജലിയോട് സംസാരിക്കാൻ തുടങ്ങിയ സമയത്ത് ഞാനല്ലേ തടസ്സമായത്, അതുകൊണ്ട് എനിക്കത് കുറച്ച് ഫീലാകുന്നു, നമുക്ക് തിരിച്ചു പോയിട്ട് വരാമെന്ന് ഹരി പറയുന്നു. പേരുമാണെങ്കിൽ വീട്ടിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്നു. അഞ്ജലിയാണെങ്കിൽ ഒത്തിരി സന്തോഷിക്കുകയാണ്. ശിവനാണെങ്കിൽ തൻ്റെ ബർത്ത്ഡേ ഓർമ്മയുണ്ടല്ലോ എന്ന് ഓർത്തിട്ട്, ഇതിനായിരിക്കും എന്നെ ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞത്, ഞാനില്ലാഞ്ഞിട്ട് ഇവിടെ കഴിക്കുകയും കുടിക്കുകയും ചെയ്യാതെ ഊണും ഉറക്കവും ഇല്ലായിരുന്നെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. എന്തായാലും എല്ലാ കാര്യങ്ങളും ഇന്ന് തന്നെ സംസാരിക്കണമെന്നൊക്കെ അഞ്ജലി തീരുമാനിക്കുന്നു. ശിവൻ്റെ ആണെങ്കിൽ തുണിയെല്ലാം കഴുകാതെ കിടക്കുന്നത് കണ്ടിട്ട് ആ തുണിയെല്ലാം എടുത്തുകൊണ്ട് പോയി അഞ്ജലി കഴുകാൻ പോകുന്നു. ഹരിയും ശിവനുമാണെങ്കിൽ വീട്ടിലെത്തുന്നു. ശിവൻ പറയുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ പോകണം, സംസാരിക്കാനൊന്നും സമയമില്ല എന്ന്. ഹരി അപ്പോൾ പറയാണ്, എന്താണ് സംസാരിക്കാൻ സമയമില്ലാത്തത്, സംസാരിച്ചിട്ട് പോയാൽ മതി, എങ്കിലേ മനസ്സിനൊരു സമാധാനം ഉണ്ടാകത്തുള്ളൂ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർക്കണമെന്ന് പറയാണ്. ശിവന് ഹരിയും വീട്ടിലേക്ക് വരുമ്പോഴാണെങ്കിൽ ദേവേട്ടത്തി ചിട്ടിക്കാശ് അടയ്ക്കാൻ വേണ്ടി ഇറങ്ങാൻ തുടങ്ങുന്നു. അപ്പോൾ ഏട്ടത്തി ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ വന്നതെന്ന്. അപ്പോൾ കടയിൽ ബിസിയൊന്നുമില്ല, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണെന്ന് പറയുന്നു. ദേവേട്ടത്തി അപ്പോൾ പറയാണ്, ഞാൻ വിളമ്പി തരാമെന്ന്. ഹരി പറയുന്നു, വേണ്ട, ഞങ്ങൾ കഴിച്ചോളാം, ഏട്ടത്തി പൊക്കോളാൻ പറയുന്നു. ദേവേട്ടത്തി സമ്മതിക്കുന്നില്ല. അവസാനം ഹരി ഉള്ള കാര്യം പറയുകയാണ്, ശിവനും അഞ്ജലി ഇന്നലെ സംസാരിച്ചില്ല, അതുകൊണ്ട് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നതെന്ന്. ഏട്ടത്തിയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും കേട്ട് കഴിഞ്ഞിട്ട് പറയാണ്, ശരി ശരി നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേവേട്ടത്തി പോകുന്നു.
ഹരിയും ശിവനുമാണെങ്കിൽ കഴിക്കാൻ വേണ്ടിയിരിക്കുന്നു. വിളമ്പിക്കൊടുക്കാൻ വേണ്ടി അഞ്ജുവിനെ ഹരി വിളിക്കുന്നു. ആണെങ്കിൽ ശിവനോട് പറയുകയാണ്, ഞാനാണെങ്കിൽ കുറച്ച് കഴിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് പോകും, പക്ഷെ നീ ആണെങ്കിൽ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് വന്നാൽ മതിയെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.